മണിപ്പൂരിൽ വീണ്ടും സംഘർഷം. അക്രമത്തിൽ അഞ്ചുപേർ കൊല്ലപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗിരിബാം ജില്ലയിലാണ് സംഭവം. കഴിഞ്ഞ ദിവസം ബിഷ്ണുപുരിൽ റോക്കറ്റ് ആക്രമണത്തിൽ വയോധികൻ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് വീണ്ടും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കലാപകാരികൾ ഗ്രാമത്തിൽ പ്രവേശിച്ച് ഒരാളെ കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് സംഘർഷാവസ്ഥ ഉടലെടുത്തതെന്ന് മരണസംഖ്യ ഇനിയും ഉയരുമെന്നും സുരക്ഷാസേനാ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വംശീയ സംഘട്ടനത്തിന്റെ ഭാഗമായിരുന്നു കൊലപാതകം. പ്രദേശത്ത് വെടിവെപ്പ് തുടരുകയാണെന്നും കുക്കി മീതേ വിഭാഗത്തിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ടതെന്നാണ് വിവരമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഒന്നര വർഷമായി സംസ്ഥാനത്ത് വംശീയ സംഘർഷങ്ങൾ പതിവാണ്. കഴിഞ്ഞ അഞ്ച് ദിവസമായി സ്ഥിതി അതീവ സംഘർഷഭരിതമാണ്. വെള്ളിയാഴ്ച ബിഷ്ണുപൂരിൽ വയോധികൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ജനക്കൂട്ടം manipur റൈഫിൾസിന്റെ ആസ്ഥാനത്ത് നിന്ന് ആയുധങ്ങൾ കൊള്ളയടിക്കാൻ ശ്രമിക്കുകയും സുരക്ഷാസേന ശ്രമം പരാജയപ്പെടുത്തുകയും ചെയ്തിരുന്നു. മണിപ്പൂരിലെ ബിഷ്ണുപൂർ ജില്ലയിലും കഴിഞ്ഞ ദിവസമുണ്ടായ റോക്കറ്റ് ആക്രമണത്തിന് പിന്നാലെയാണ് ജിരിബാം ജില്ലയിലും അക്രമമുണ്ടായത്. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു അക്രമം. വീട്ടിൽ ഉറങ്ങുകയായിരുന്ന ആൾക്ക് നേരെ അക്രമി സംഘങ്ങൾ എത്തി വെടിയുതിർത്ത് കൊലപ്പെടുത്തി. വെടിവെപ്പിൽ അഞ്ചുപേർ കൊല്ലപ്പെട്ടു. നാലുപേർ ആയുധധാരികളായിരുന്നുവെന്ന് manipur പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം manipur മുൻ മുഖ്യമന്ത്രിയുടെ വീടിന് നേരെയും റോക്കറ്റ് ആക്രമണമുണ്ടായി. manipur ഇന്റഗ്രിറ്റി കോർഡിനേറ്റിംഗ് കമ്മിറ്റി മണിപ്പൂരിൽ പൊതു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകി. സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി ഉന്നതതല യോഗം ചേർന്നു. സംഘർഷ സാധ്യതയുള്ള മേഖലകളിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിച്ചു. പതിനേഴ് മാസം മുമ്പ് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട ശേഷം സംസ്ഥാനത്ത് ആദ്യമായി റോക്കറ്റ് ഉപയോഗിച്ചത് വെള്ളിയാഴ്ചയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആദ്യമായി ഡ്രോണുകൾ ഉപയോഗിച്ച് ആറ് ദിവസത്തിന് ശേഷമാണ് റോക്കറ്റ് ആക്രമണം. കുക്കി സായുധർ ലോങ് റേഞ്ച് റോക്കറ്റുകൾ ഉപയോഗിച്ചതായി manipur പോലീസ് പ്രസ്താവനയിൽ സ്ഥിരീകരിച്ചു. വെള്ളിയാഴ്ച വിക്ഷേപിച്ച റോക്കറ്റുകൾക്ക് കുറഞ്ഞത് നാലടി നീളമുണ്ടെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ജി ഐ പൈപ്പിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചതെന്ന് തോന്നുന്നു. സ്ഫോടക വസ്തുക്കളുടെ ജി ഐ പൈപ്പുകൾ ഒരു നാടൻ നിർമ്മിത റോക്കറ്റ് ലോഞ്ചറിൽ ഘടിപ്പിച്ച് ഒരേ സമയം വെടിവെക്കുകയായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അക്രമം വ്യാപിച്ചതിനാൽ manipur ഭരണകൂടം സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശനിയാഴ്ച അടച്ചിടാൻ ഉത്തരവിടുകയായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മൂന്ന് മുതലാണ് കുക്കി ക്രൈസ്തവരും മെയ്തൈ ഹിന്ദുക്കളും തമ്മിൽ കലാപം തുടങ്ങിയത്. കലാപം തുടരുന്ന മണിപ്പൂരിനെ സംരക്ഷിക്കാനുള്ള തന്റെ പരിശ്രമങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി n biren singh പറഞ്ഞിരുന്നു. രാജിവെക്കണമെന്ന വാദം തള്ളിയായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ജനങ്ങൾ തന്നെ വിശ്വസിക്കുന്ന സാഹചര്യത്തിൽ രാജിയുടെ ആവശ്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ലഹരിക്കും അനധികൃത കുടിയേറ്റക്കാർക്കുമെതിരെ സർക്കാർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാനത്തെ ക്രമസമാധാന നില തകരാനുള്ള പ്രധാന കാരണമെന്നും ഇതാണ് കുക്കി മെയ്തേയി തർക്കത്തിലേക്ക് നയിച്ചതെന്നും സിംഗ് പറഞ്ഞിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അധികാരം കയ്യിലുണ്ടായിട്ടും സംസ്ഥാനത്തെ കലാപത്തെ ചെറുക്കാൻ താൻ ഒന്നും ചെയ്തില്ലെന്ന വാദം ജനങ്ങൾക്കിടയിൽ ഉയർന്നിരുന്നു. അതേക്കുറിച്ച് ജനങ്ങൾ ആശങ്കയിലായിരുന്നു. എന്നാൽ തിരിച്ചടിയിൽ നിന്നല്ല, മറിച്ച് സമാധാനപരമായ സമീപനത്തിലൂടെ മാത്രമാണ് ക്രമസമാധാന പാലനം സാധ്യമാകൂവെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്നും സിംഗ് പറഞ്ഞു. തന്റെ വിഭാഗം കൂടിയായ മെയ്തേക്ക് അനുകൂലമായാണ് മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നതെന്ന വാദം നേരത്തെ കുക്കി വിഭാഗക്കാർ ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് നാലിന് ആരംഭിച്ച വംശീയ അക്രമത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. കുക്കി മെയ്തൈ വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടൽ മണിക്കൂറുകൾ കൊണ്ട് സംസ്ഥാനം രണ്ടായി പിളർന്നിരുന്നു. ഇടകലർന്ന് ജീവിച്ചവർ പരസ്പരം ആക്രമിക്കാൻ തുടങ്ങി. പ്രതിപക്ഷത്തിന്റെ ശക്തമായ സമ്മർദ്ദത്തിനൊടുവിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിനെക്കുറിച്ച് മൗനം വെടിഞ്ഞത്. മണിപ്പൂരിനെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള സർക്കാർ ശ്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അദ്ദേഹത്തിന്റെ പരാമർശം. News desk Keralakaumudi.